ഇനി നടക്കാൻ പോകുന്ന degree prelims എക്സാമിന് വേണ്ടിയും അതുപോലെ തന്നെ Secretariat assistant എക്സാമിന് വേണ്ടിയും ഉള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷ. ആ പരീക്ഷയിൽ ഇംഗ്ലീഷിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Renjit's English ഇലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഈ പറയുന്ന പരീക്ഷകൾക്ക് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, first question, one must do dash work. ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ഇവിടെ ഹിസ് ഉണ്ട്, ദെയർ ഉണ്ട്, വൺസ് ഉണ്ട്, ഹെർ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വൺ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഇതിന്റെ ഇതുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കണം വരേണ്ടത്. ഇവിടെ ഹി ആയിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് ഹിസ് എഴുതാമായിരുന്നു. അതുപോലെ ഷീ ആയിരുന്നെങ്കിൽ ഹെർ ആയിരുന്നു, ദേ ആയിരുന്നെങ്കിൽ ദെയർ എന്ന് എഴുതാമായിരുന്നു. പക്ഷേ ഇവിടെ വൺ വന്ന സ്ഥിതിക്ക് നമ്മൾ വൺസ് എന്നായിരിക്കണം എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ one must do one's work എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, identify the correct spelling. Acquaintance എന്ന് പറയുന്നതിന്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അക്വിന്റൻസ് എന്ന് പറയുന്നത് ശരിയായ സ്പെല്ലിംഗ് എന്താണ്? ആ A C Q U A I N T A N C E, acquaintance. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കുക, choose the proper sequence and mark the answer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ചോദ്യം. അപ്പോൾ ഇത് പി എസ് സി ആൻസർ ഇല്ല എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ നോക്കുക, പ്രോഡ് എന്നല്ലായിരുന്നു വരേണ്ടത്, പ്രൈഡ് എന്നായിരുന്നു വരേണ്ടിയിരുന്നത്. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇതിനെ നമുക്ക് പരിഗണിച്ച് ആൻസറായി കൊടുക്കാമായിരുന്നു. അങ്ങനെ ഇവിടെ പ്രൈഡ് എന്നായിരുന്നെങ്കിൽ എങ്ങനെ വരും? നോക്കുക, the majestic mahogany table. അപ്പം മെജസ്റ്റിക് മഹാഗണി ടേബിളിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അത് ഇനി അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത പറയണം. ഇവിടെ നോക്കുക, അതിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇവിടെ എന്തായിരിക്കും? നോക്കുക, which had one leg missing. ഇവിടെ which had one leg missing എന്ന് പറയുമ്പോൾ ടേബിളിനാണ്. ഇതായിരിക്കും നമ്മൾ പറയേണ്ടത്, which had one leg missing. ഇതാണ് ഒന്നാമതായിട്ട് പറയണം. Then ഇനി ഈ ടേബിൾ ആരുടെയാണ്? Belongs to an old king. അപ്പോൾ ഇത് രണ്ടാമത് വരണം. Then who is now, ഇനി കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്, അപ്പോൾ ഹൂ വരണം. Who is now impoverished. അപ്പം ഇത് മൂന്നാമത് വരണം. Then but not without some pride എന്നായിരുന്നു, അപ്പോൾ ഇത് നാലാമത്. അപ്പോൾ അങ്ങനെ അപ്പം Q P R S എന്ന രീതി വന്നിരിക്കുന്ന ഈ ഡി ആണ് ശരിയായി വരിക. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the most appropriate word for the following. നോക്കുക, rising air temperatures dash the physical nature of our oceans. ഉയർന്നു വരുന്ന താപ നിലകൾ അല്ലെങ്കിൽ ടെമ്പറേച്ചർ, ഊഷ്മാവ് നമ്മളുടെ സമുദ്രങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള നേച്ചറിനെ എന്ത് ചെയ്തിരിക്കുന്നു? അഫക്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അഫക്റ്റ്, ഇതാണ് കറക്റ്റ് ആൻസർ. ട്രാൻസ്ഫോം എന്ന് വെച്ചാൽ എന്താ? മാറ്റുക എന്നർത്ഥത്തില്ല. ഇൻഡ്യൂസ് പ്രേരിപ്പിക്കുക, മോഡിഫൈ നമുക്കറിയാമല്ലോ, അതിനെ ഒന്നും കൂടെ അതിനെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുന്ന നമ്മൾ മോഡിഫൈ എന്ന് പറയും അല്ലേ? അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ അഫക്റ്റ് ആണ്. അപ്പോൾ rising air temperatures affect the physical nature of our oceans എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, identify the synonym for venerate. Venerate എന്ന് പറയുന്ന വാക്കിൻ്റെ സിനണിം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ വെനറേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക എന്നർത്ഥത്തില അല്ലേ? അപ്പൊ അങ്ങനെ അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ, വെനറേറ്റ്, ഇതാണ് റെസ്പെക്ട്. ഇനി അബ്യൂസ് എന്ന് പറഞ്ഞാലും ഡിഫെയിം എന്ന് പറഞ്ഞാലും എന്താണ്? അപമാനിക്കുക അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക എന്നൊക്കെയാണ്. അക്യൂസ് ആവുമ്പോൾ കുറ്റപ്പെടുത്തുക എന്നർത്ഥം. ഇവിടെ എന്താണ് വരേണ്ടത്? വെനറേറ്റിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റെസ്പെക്റ്റ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? Identify the antonym for emaciation. Emaciation എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്, അതായത് ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇമാസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശോഷിക്കുക എന്നർത്ഥമില്ല, ശോഷണം എന്നൊക്കെയാണ് ഇമാസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാം? ഉത്തേജിപ്പിക്കുക എന്നർത്ഥത്തിൽ വരാം. ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ ഉത്തേജനം എന്ന രീതി വരണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്? ഇൻവിഗറേഷൻ ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി എന്താണ് ഗ്ലോറിഫിക്കേഷൻ? അത് നമുക്കറിയാലോ. ഗ്ലോറിഫിക്കേഷൻ എന്താ? ഗ്ലോറിഫൈ ചെയ്യുക, അതായത് എന്താ എക്സാജറേറ്റ് ചെയ്യുക, പൊലിപ്പിച്ച് കാണിക്കുക, അതാണ് ഗ്ലോറിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിപ്രഷൻ നമുക്കറിയാം, നിരാശ എന്നർത്ഥത്തില്ല, നൈരാശ്യം എന്നൊക്കെ അർത്ഥത്തിലാണ് ഡിപ്രഷൻ. ഇനി ഇനൻഡേഷൻ എന്ന് ചേർത്ത് എന്താണ്? ഫ്ലൂഡ് എന്നർത്ഥത്തിൽ, വെള്ളപ്പൊക്കം എന്നർത്ഥത്തിലാണ് ആ നമ്മൾ പറയേണ്ടത്. ഓക്കെ, ഇനൻഡേഷൻ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇൻവിഗറേഷൻ ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. Identify the pair of related words blurred, confused. അതായത് ബ്ലേഡ്, കൺഫ്യൂസ്ഡ് ഇതേ രീതിയിൽ വന്നിരിക്കുന്ന റിലേറ്റഡ്, ഇതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് വേർഡ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ബ്ലേഡ്, കൺഫ്യൂസ്ഡ് എന്ന രീതിയിൽ നൽകുന്ന, അതേ അർത്ഥം നൽകുന്ന അല്ലെങ്കിൽ അതേ രീതിയിൽ മാച്ച് ചെയ്യുന്ന എന്താണ് പെയറാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നോക്കുമ്പോൾ ഏതാണ്? മഡിൽഡ്, അൺക്ലിയർ. ഇതാണ് കറക്റ്റ് ആൻസർ, മഡിൽഡ്, അൺക്ലിയർ. ഇത് രണ്ടും റിലേറ്റബിൾ ആണ്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
A large dark grey cloud that brings rain or snow is called dash. അപ്പോൾ എന്തായിരിക്കും? ഇത് വൺ വേർഡ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. A large dark grey cloud sorry a large dark grey cloud that brings rain or snow is called എന്താണ്? നിംബസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ബ്ലിസാർഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മഞ്ഞ് വീഴ്ച എന്നർത്ഥത്തില്ല ബ്ലിസാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോഗ് നമുക്കറിയാലോ, മൂടൽ മഞ്ഞ്. ഹെയിൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആലിപ്പഴം എന്നൊക്കെ പറയത്തില്ല, അതായത് മഴ പെയ്യുമ്പോൾ വലിയ മഴത്തുള്ളികൾ അത് കട്ട കട്ടയായിട്ട് വന്ന് വീഴുന്നതിനെ നമ്മൾ ഹെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ നിംബസ് ആണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? ആ the idiom to have an axe to grind. ഈ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് to have an axe to grind? ഏതായിരിക്കും? ആ to have a selfish interest to save. ഏതെങ്കിലും സെൽഫിഷ് ആയിട്ടുള്ള അല്ലേ, ആ സ്വാർത്ഥമായിട്ടുള്ള എന്തെങ്കിലും താല്പര്യം, അല്ലെ, അതിനെ സംരക്ഷിക്കുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന നമ്മൾ to have an axe to grind എന്ന് പറയുന്നു. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി ആണ്. ഇനി അടുത്ത ചോദ്യം, I dash to the market with my friends now. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയപ്പോൾ ഈ പത്ത് ആദ്യത്തെ പത്ത് ചോദ്യം വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായിട്ടും ഈ വൊക്കാബുലറി ചോദ്യങ്ങളെല്ലാം ഒരു വെറൈറ്റി ചോദ്യങ്ങളായിരുന്നു ഈ പരീക്ഷയിൽ ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മുടെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പത്ത് വൊക്കാബുലറിയും ചോദ്യങ്ങളുടെ എന്താണ് അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് ഒന്നും കൂടെ കേട്ട് നോക്കുന്നത് നല്ലതായിരിക്കും ഈ ക്ലാസ് കഴിഞ്ഞിട്ട്. കാരണം അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കണം. ഇനി നമ്മൾ ഗ്രാമർ സൈഡിലേക്കാണ് വരുന്നത്. നോക്കുക, I dash to the market with my friends now. ഇപ്പോൾ ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ടൈമിംഗ് വേർഡ് ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ടൈമിംഗ് വേർഡ് ഉണ്ട്. ഇത് now. Now എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ് എന്തിനെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഏത് ടെൻസിൻ്റെയാണ്? ആ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെയാണ്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം is or am or are plus verb plus I N G. അപ്പോൾ അത്തരത്തിൽ വന്നിരിക്കുന്ന ഏതാണ്? നോക്കുക, ഇവിടെ I N G ആയിട്ട് വന്നിരിക്കുന്ന ഗോയിങ് ഉണ്ട്. നോക്കുക, is or am or ആറിനകത്ത് ആം ഉണ്ട്. അപ്പോൾ ആം ഗോയിങ്, ഇവിടെ ആം വരാൻ കാരണം എന്താണ്? ഐ വന്നതുകൊണ്ടാണ്. അപ്പോൾ I am going എന്ന് പറയുന്നതാണ് correct answer. I am going to the market with my friends now. ഈ നൗവിന് പകരം ടുമോറോ എന്നായിരുന്നെങ്കിൽ അത് ഫ്യൂച്ചറായി മാറും. അപ്പോൾ നമുക്ക് will go എഴുതാം. ഇനി this today എന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ടുഡേ എന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ this day എന്നോ അല്ലെങ്കിൽ ആ ആ തരത്തിലൊക്കെ വരികയായിരുന്നെങ്കിൽ നമുക്ക് എന്ത് വരികയായിരുന്നു? അല്ലെങ്കിൽ ഓൾറെഡി എന്നൊക്കെ ടൈം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് have gone എഴുതാമായിരുന്നു.
ഓക്കെ, ഗോയിങ് വരത്തില്ല, കാരണം ഗോയിങ് എന്ന് മാത്രം നിന്നാൽ അതൊരു വെർബ് ഫോം അല്ല, അതിൻ്റെ കൂടെ സഹായക്രിയയും കൂടെ വരണം. അപ്പോൾ ഇത് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നൗ വന്ന സ്ഥിതിക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. സോ ബി ആണ് ശരിയായിട്ടുള്ള answer. I am going to the market with my friends now. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. This brand of furniture is dash any other brand of furniture in the market. ഇതെന്ന് പറയുന്നത് കമ്പാരിറ്റീവ് ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ എന്ന് പറയുന്ന ചോദ്യമായി സോറി ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുക, this brand of furniture is dash any other brand of furniture എന്ന് പറയുമ്പോൾ രണ്ട് ബ്രാൻഡുകളെ തമ്മിൽ എന്ത് ചെയ്യണം, താരതമ്യം ചെയ്യണം. അപ്പോൾ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് താരതമ്യം ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കണം. കമ്പാരിറ്റീവ് ഡിഗ്രി നമുക്കറിയാം മോർ ചേർത്ത് വരുന്നതാണ്. ഒന്നിൽ ഒന്ന് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ സിലബിൾ വരുന്ന അഡ്ജക്റ്റീവ് ആണെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യും, മോർ കൂട്ടിച്ചേർത്ത് ഏറ്റവും അവസാനം ഇ ആർ എന്ന് കൊടുക്കും. ഇപ്പൊ കോസ്റ്റ്ലി എന്ന് പറയുമ്പോൾ അത് രണ്ടിൽ കൂടുതൽ സിലബിൾ ഉണ്ട്. സോ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആൻഡ് ആ മോർ എന്നുള്ളത് ചേർ ചേർക്കണം. അങ്ങനെ ചേർക്കുമ്പോൾ ആ കോസ്റ്റ്ലി എന്നുള്ളതിൻ്റെ അവസാനമായിട്ട് നമ്മൾ ഇ ആറും കൂടെ ചേർക്കണം. അപ്പോൾ എന്ത് വരും, കോസ്റ്റ്ലിയർ എന്ന് വരണം. Costlier than. Okay, ഇതാണ് correct answer. This brand of brand of furniture is costlier than any other brand of furniture in the market. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിന് പി എസ് സി ഉത്തരം നൽകിയിട്ടില്ല. അതെന്താണെന്ന് അറിയാൻ വയ്യ. കാരണം നമുക്കിവിടെ എഗ്രി വന്നിട്ടുണ്ട്. എഗ്രി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ടു ഉപയോഗിക്കാം, വിത്ത് ഉപയോഗിക്കാം. എഗ്രിയുടെ കൂടെ വിത്ത് നമ്മൾ എപ്പോഴായിരിക്കും ഉപയോഗിക്കുന്നത്? ഒരു പേഴ്സൺ വരികയാണെങ്കിൽ, എഗ്രി വിത്ത് എ പേഴ്സൺ ആണ്, അല്ലെങ്കിൽ എഗ്രി ആ നമ്മളൊരു പേഴ്സണുമായിട്ട് എഗ്രി ചെയ്യുമ്പോഴാണ് വിത്ത് ഉപയോഗിക്കുന്നത്. ഒരു എന്താണ് പ്രൊപ്പോസൽ അല്ലെ, അല്ലെങ്കിൽ ഒരു സജഷൻ അല്ലെങ്കിൽ കണ്ടീഷൻസ്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് ടു ആണ്. So she agree to whatever conditions were put before her എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ ടു ആണ് പ്രിപ്പോസിഷൻ വരേണ്ടത്. പക്ഷേ എനിക്ക് പിടികിട്ടി എന്തുകൊണ്ടാണിത് ഉത്തരമില്ല എന്ന് വരാൻ കാരണം. കാരണം ഇവിടെ she agree എന്ന് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വേറും വന്നിട്ടുണ്ട്. സോ വേർ വരണമെങ്കിൽ എന്തായിരിക്കും? പാസ്റ്റ് ടെൻസ് ആണ്. അങ്ങനെ പാസ്റ്റ് ടെൻസ് വരുമ്പോൾ ഇവിടെ എഗ്രീഡ് എന്നായിരുന്നു വരേണ്ടത്. She agreed എന്ന് വരണമായിരുന്നു. അങ്ങനെ she agreed എന്നായിരുന്നെങ്കിൽ നമുക്ക് ഇത് കറക്റ്റ് ഒരു ക്വസ്റ്റ്യനായി വന്നേനെ. അപ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് ടു എഴുതാമായിരുന്നു. ഇവിടെ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് വന്നത് കൊണ്ടാണ് പി എസ് സി എന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ ആൻസർ ഇല്ല എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ആൾക്കാർ ചലഞ്ച് ചെയ്ത് കാണും, കാരണം ഇത് ഏത് ടെൻസാന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ അത് വെച്ച് ചലഞ്ച് ചെയ്ത് കാണും. അപ്പം അങ്ങനെയുള്ള രീതിയിൽ P S C question cut ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ എഗ്രീസ് എന്ന് വരണം, അല്ലെങ്കിൽ എഗ്രീഡ് എന്ന് വരണം, അല്ലെങ്കിൽ will agree എന്ന് വരണം, അങ്ങനെയൊക്കെ വരാം. പക്ഷെ ഇവിടെ വേർ വന്ന സ്ഥിതിക്ക് പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് ആയ സ്ഥിതിക്ക് എഗ്രിയുടെ കൂടെ ഡിഡ് ചേർന്ന് എഗ്രീഡ് എന്നാണ് വരേണ്ടിയിരുന്നത്. അപ്പം എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, എഗ്രിയുടെ കൂടെ നമുക്ക് ടു വിത്ത് ഒക്കെ ഉപയോഗിക്കാം. ഒരു പേഴ്സൺസിൻ്റെ കൂടെ, ഒരു വ്യക്തിയുടെ കൂടെയാണ് നമുക്ക്, ഒരു പേഴ്സണോട് കൂടിയാണ് നമുക്ക് വിത്ത് ഉപയോഗിക്കാം.
ഏതെങ്കിലും തരത്തിലുള്ള പ്രപ്പോസലോ കണ്ടീഷൻസോ അങ്ങനെയൊക്കെ വരിക, നമുക്ക് ടു ഉപയോഗിക്കാം. ഓക്കെ, ഇതിൽ പി എസ് സിയുടെ ആൻസർ നൽകിയിട്ടില്ല ഈ ഒരു പ്രശ്നം കൊണ്ട്, ക്വസ്റ്റ്യനിലെ അപാകത കൊണ്ട് ഇവിടെ ആൻസർ തന്നിട്ടില്ല. ഇനി അടുത്ത് നോക്കുക,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
Identify the most suitable pair of words to complete the sentence. നോക്കുക, ഇവിടുത്തെ ഏത് പെയർ ആയിരിക്കും വരിക? നോക്കുക, despite being the dash partner in the relationship, the franchisor does not always have all the dash. ഇപ്പം ഡെസ്പൈറ്റ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്, വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, franchise does not always have all the dash. All the എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്ലൂറൽ ഫോമാണ് വരേണ്ടത്. ഇവിടെ പ്ലൂറൽ ഫോമായിട്ട് വന്നിരിക്കുന്നത് പവേഴ്സ്, ലീഗ ലീഗൽറ്റീസ്, അഡ്വാൻറ്റേജസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും യോജിക്കുക? ഇവിടെ എല്ലാ എന്താണ് ഈ പറയുന്ന നെഗറ്റീവ് മീനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്, നോട്ടെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ പാർട്ട്ണർ പാർട്ട്ണർ ഇന്നതായതുകൊണ്ട് ഇവർക്ക് ഈ പറയുന്ന പവേഴ്സോ അല്ലെങ്കിൽ ലീഗാലിറ്റീസോ അഡ്വാൻറ്റേജസൊന്നും എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് അത് അനുഭവിക്കാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അനുഭവിക്കാൻ പറ്റാതെ വരണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പാർട്ട്ണർ എന്തായിരിക്കണം? ആ ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇവിടെ ഏതായിരിക്കണം വേണ്ടത്? ഡോമിനൻ്റ് എന്നുള്ളതാണ് വരേണ്ടത്. Despite being the dominant partner in the relationship, the franchisor does not always have all the advantages. Okay, ഇതാണ് കറക്റ്റ് ആൻസർ വരിക. ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ട് വരിക. ഓക്കെ, ഡോമിനൻറ്റും അഡ്വാൻറ്റേജസുമാണ് ഇവിടെ വരിക. പി എസ് സി ഇത് തന്നെയാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. We are happy that our chief minister with the members of his cabinet dash to be present at the function. നമുക്കറിയാം ഇതിൽ വിത്ത് വന്നു കഴിഞ്ഞാൽ ആരെ തൊട്ട് മുമ്പ് വന്നിരിക്കുന്നതിനായിരിക്കും നമ്മൾ പരിഗണിക്കേണ്ടത്. ഇവിടെ നോക്കുക, our chief minister with the members of his cabinet എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സമയത്ത് ഈ ഇവിടുത്തെ സബ്ജക്റ്റ്, ഇവിടെ ഈ സെൻറ്റൻസിൻ്റെ പ്രത്യേകത എന്താണ്? ഇതൊരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു മെയിൻ ക്ലാസ്സും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസസും വരുന്നതിന് നമ്മൾ കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും രണ്ട് ക്ലോസ് ആണ്. രണ്ട് ക്ലോസ് വന്ന സ്ഥിതിക്ക് അവിടെ രണ്ട് സബ്ജക്റ്റ് ഉണ്ടാകും, രണ്ട് വെർബ് ഉണ്ടാകും. ഇവിടെ നോക്കിയാൽ വി are happy എന്ന് പറയുന്നതാണ് ഇവിടുത്തെ മെയിൻ ക്ലോസ്. അവിടെ വി സബ്ജക്റ്റ് ആണ്, ആർ അതിന്റെ വെർബാണ്. അവിടുത്തെ പ്രശ്നം തീർന്നു. ഇനി അടുത്തത് ഇവിടെ തൊട്ടാണ് അടുത്ത ക്ലോസ് തുടങ്ങുന്നത്, ദാറ്റ് തൊട്ട്. അതെന്തായിരിക്കും? ഒരു സബോർഡിനേറ്റ് ക്ലോസ് ആണ്. അപ്പോൾ ഈ സബോർഡിനേറ്റ് ക്ലാസ്സിലെ ക്ലോസിന്റെ സബ്ജക്റ്റാണ് our chief minister with the members of his cabinet എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ വെർബ് നമ്മൾ എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സബ്ജക്റ്റിനെ ആശ്രയിക്കണം. ഇവിടുത്തെ സബ്ജക്റ്റ് നോക്കുമ്പോൾ ഇങ്ങനെ ഫ്രേസായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അവിടെ എന്താണ് ഈ പറയുന്ന രണ്ട് നൗൺസിൻ്റെ ഇടയ്ക്ക് എന്തുണ്ടോ എന്ന് നോക്കണം, പ്രിപ്പോസിഷൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. നമുക്കിവിടെ ഉണ്ട് വിത്ത്. അങ്ങനെ ഏ വിത്തല്ല, ഇനി ഏത് പ്രിപ്പോസിഷൻ വന്നാലും പൊതുവേ നമ്മൾ എന്താ ചെയ്യാറുള്ളത്, അതിന്റെ തൊട്ടുമുമ്പ് വന്നിരിക്കുന്നതാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇവിടെ അവർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ. സോ ഇവിടെ സിംഗുലർ ആയിരിക്കണം വരേണ്ടത്. നോക്കി, ഇവിടെ സിംഗുലറായിട്ട് വന്നിരിക്കുന്നത് ഏതാ? ആണ്ട് ഈസ്. ആറ് നമുക്ക് പറ്റത്തില്ല അല്ലേ? ഈ ഹാഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താ? ഇത് പ്രസന്റ് ടെൻസിലാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഹാഡ് പാസ്റ്റ് ടെൻസാണ്. ഈ വില്ല് നമുക്ക് പറ്റുമോ? പറ്റത്തില്ല. കാരണം ഇത് പ്രസന്റ് ആണ്. സോ വില്ലും പറ്റത്തില്ല. ഇവിടെ പ്രസന്റ് ആയിട്ട് വരണമെങ്കിൽ ഈസ് തന്നെ വരണം. ഈസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. No sooner had she entered the room dash and everybody began to make sound ഞാനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നോ സൂണറിന് ശേഷം നമുക്കറിയാം നോ സൂണർ ദാൻ എന്നാണ് വരേണ്ടത്. അങ്ങനെ ദാൻ എന്ന് വന്നിരിക്കുന്നത് ഏതാ? താണ്ട് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. സ്കേഴ്സ്ലി അല്ലെങ്കിൽ ഹാർഡ്ലി എന്നായിരുന്നെങ്കിൽ നമുക്ക് വെൻ ഉപയോഗിക്കാമായിരുന്നു. ഇവിടെ സ്കേ നോ സൂണർ പകരം സ്കേഴ്സ്ലി എന്നോ അല്ലെങ്കിൽ ഹാർഡ്ലി എന്നോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ വെൻ ഉപയോഗിക്കാമായിരുന്നു. നോ സൂണർ ആണെങ്കിൽ ദാൻ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. We met her immediately after the session in which she dash a nice speech. അതായത് we met her immediately after the session. ആ സെഷന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് അവളെ കണ്ടു. ആ സെഷനിൽ എന്ത് ചെയ്തിരുന്നു അവൾ? She dash a nice speech. അപ്പോൾ ഈ സെഷന് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഓൾറെഡി നടന്ന സംഭവം എന്താണ്? സെഷൻ അല്ലെങ്കിൽ ആ സെഷനിൽ അവൾ സംസാരിച്ചു എന്നുള്ളതാണ് അല്ലേ? ആ ആ സെഷനിൽ അവൾ സംസാരിച്ചു എന്നുള്ളതാണ് ഓൾറെഡി നടന്ന സംഭവം, മുന്നേ നടന്ന സംഭവം. അതിനുശേഷമാണ് ഞങ്ങൾ അവളെ കണ്ടത്. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞ കാലമാണ്. കഴിഞ്ഞ കാലത്തിലെ രണ്ട് ക്രിയകളാണ്. അതായത് അവൾ സംസാരിച്ചതെന്ന് പറയുന്നതും അതുപോലെ തന്നെ ഞങ്ങൾ അവളെ മീറ്റ് ചെയ്തു എന്ന് പറയുന്നതും രണ്ട് കഴിഞ്ഞകാല ക്രിയകളാണ്. പക്ഷേ ഇവ തമ്മിൽ കാലതാമസമുണ്ട്. അങ്ങനെ കാലതാമസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ആഫ്റ്റർ.
അപ്പം അങ്ങനെ കാലതാമസം വരികയാണെങ്കിൽ നമ്മൾ ആദ്യം നടന്ന് നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് പെർഫെക്റ്റിൽ പറയണം. ഇവിടെ ആദ്യം നടന്നത് എന്തായിരിക്കും? അവൾ സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാഡ് പ്ലസ് വി ത്രീ ആണ്. സോ ഈ തന്നിരിക്കുന്നതിനകത്ത് ഹാഡ് പ്ലസ് വി ത്രീ ഉണ്ടോ നോക്കുമ്പോൾ ദാണ്ട് ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ we met her immediately after the session in which she had given a nice speech. അടുത്ത് നോക്കുക, the guest the guest admired my paintings but they dash my writings. ആ ഗസ്റ്റ് എന്ത് ചെയ്തു? എൻ്റെ പെയിൻറ്റിങ്സിനെ അഡ്മയർ ചെയ്തു, പക്ഷേ they dash my writings അല്ലേ, അവരെ എൻ്റെ റൈറ്റിങ്സിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തോന്നുന്നു വരണമെങ്കിൽ സീംഡ് എന്ന് വരണം. അങ്ങനെ സീംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടു വരണം, സീംഡ് ടു. പിന്നെ നമ്മൾ എന്ത് ചെയ്യണത്? ആ ഒന്നുകിൽ വി വൺ ഫോം തന്നെ എഴുതാം, അല്ലെങ്കിൽ have plus V three എഴുതാം. ഇവിടെ വി വൺ ഫോമായിട്ട് വന്നിട്ടുണ്ടോ? സീംഡ് ടു ഡിസ്ലൈക്ക് എന്നുണ്ടോ? ഇല്ല. പിന്നെന്തുണ്ട്? സീംഡ് ടു have dislike എന്ന് ഉണ്ട്. എന്തുകൊണ്ട് ഇവിടെ to plus have plus V three എഴുതാൻ കാരണം? കാരണം പാസ്റ്റ് ടെൻസിൽ പറഞ്ഞതുകൊണ്ട്. പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ to plus have plus V three ആണ് പറയേണ്ടത്. അപ്പൊ സീംഡ് ടു have disliked, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, find find the correct sentence. ഈ തന്നിരിക്കുന്ന ശരിയായ സെന്റൻസ് എന്താണ്? അതായത് ഞാൻ അവനൊരു സില്ലി ബോയ് ആണെന്ന് ഞാൻ ചിന്തിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ എന്താ അങ്ങനെ സാധനം എങ്ങനെ പറയേണ്ടത്? I think that he is a silly boy എന്നാണ് പറയേണ്ടത്. Correct. I think that he is a silly boy. അവനൊരു സില്ലി ബോയ് ആണെന്ന് ഞാൻ കരുതുന്നു. എന്നാലും ഇവിടെ അങ്ങനെ ദാറ്റ് വെച്ച് പറയുന്നില്ല, ഹിം അങ്ങ് ഓൾറെഡി പറയുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് നമുക്ക് ആ ദാറ്റ് ഒഴിവാക്കി നമുക്ക് ഇങ്ങനെ പറയാം. എങ്ങനെ എങ്ങനെയൊക്കെ പറയാം? ഒന്നുകിൽ I think of him as a silly boy എന്ന് പറയാം. ഐ തിങ്കിൻ്റെയും ഹിമ്മിൻ്റെ ഇടയ്ക്ക് ഓഫ് വെച്ച് നമുക്ക് പറയാം I think of him as a silly boy. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ അസ് അങ്ങ് കളഞ്ഞിട്ട് ഈ ഓഫിനെയും കളഞ്ഞിട്ട് I think him a silly boy എന്നും പറയാം. ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് അല്ലേ. ഇവിടെ ഓഫ്, ഇവിടെ അസ് ഉണ്ടെങ്കിലും ഓഫ് ഇവിടെ ഇല്ല. അപ്പൊ അത് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന ഏതാ? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. I think him a silly boy. പക്ഷേ പി എസ് സി ഇവിടെയും ഇതിന് ആൻസർ കൊടുത്തിട്ടില്ല, ആൻസർ ഇല്ല എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത നോക്കുക, ഓർണിത്തോളജി മീൻസ്. ഓർണിത്തോളജി എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും? സ്റ്റഡി ഓഫ് ബേർഡ്സ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ സ്റ്റഡി ഓഫ് അനിമൽസ് നമുക്കറിയാം zoology, study of metals metallurgy, study of Orion. Orion എന്ന് വെച്ചുമ്പോൾ നക്ഷത്രക്കൂട്ടങ്ങൾ. അപ്പം നക്ഷത്രക്കൂട്ടങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്ന, നക്ഷത്രങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്ന നമുക്ക് എന്ത് വിളിക്കാം?
അസ്ട്രോണമി എന്ന് പറയാം. ഓക്കെ, അപ്പം എന്തായാലും ഇവിടുത്തെ correct answer study of birds ആണ്. ഇനി അടുത്ത് നോക്കാം last question. Select the alternative word for distasteful from the following. Distasteful എന്ന് അർത്ഥം നൽകുന്ന വാക്കാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ടേസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവമാണ് നമ്മൾ ധരിക്കുന്നത്. അങ്ങനെ വെച്ചാൽ നമ്മൾ not delicious എന്നോ ടേസ്റ്റ്ലെസ് എന്നോ ഒക്കെ എഴുതാൻ സാധ്യതയുണ്ട്. പക്ഷേ ഡിസ്റ്റേസ്റ്റ്ഫുൾ എന്ന് പറയുമ്പോൾ എന്താ? അത്ര സന്തോഷകരമല്ലാത്തത് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ അൺപ്ലസന്റ് ആണ്. ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
Okay, അപ്പോൾ നമ്മൾ ഈ ചോദ്യ പേപ്പറിൽ ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അതിനകത്ത് കൂടുതലും എന്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? ആ വൊക്കാബുലറിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇരുപത് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ചോദ്യങ്ങളോളം വൊക്കാബുലറി ഉണ്ട്. ബാക്കിയാണ് ഗ്രാമർ ഭാഗത്തുനിന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള നമ്മുടെ ഡിഗ്രി ലെവൽ പരീക്ഷകളെല്ലാം തീർച്ചയായിട്ടും വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും ചോദ്യം വരാൻ സാധ്യത. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനവും ആ രീതിയിലായിരിക്കണം. നമ്മൾ വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ലൈവ് ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. നാളെ മുതലാണ് നമ്മുടെ ലൈവ് ക്ലാസ് ആരംഭിക്കുന്നത്. ഈ ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടി, ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റ് എക്സാമിന് വേണ്ടിയും നമ്മൾ നാളെ, അതായത് ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചാം തീയതി മുതൽ ലൈവ് ക്ലാസ് പുനരാരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിൽ നമ്മുടെ ഈ കോഴ്സിൽ ചേരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.